ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ കോല് കണ്ടാരും ഞെട്ടരുത്, എഴുന്നേറ്റ് വന്നുള്ളൂ ഗൈസ്. അപ്പം നമ്മൾ വീട്ടിൽ സ്വന്തം വീട്ടിൽ വരുമ്പോൾ നമ്മൾ ഇച്ചിരി കൂടുതൽ ടൈം കിടന്നുറങ്ങുമല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ hair care എന്ന് പറയുന്നത് എൻ്റെ കയ്യിലിരിക്കുന്ന ഇച്ചിരി ഇത് കൂട്ട് നമുക്ക് പേരയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ പേരയില എന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് പേരയിലയാണ് കേട്ടോ. ഞാനിപ്പോൾ പേരയിൽ പോയി പറിച്ചതാണ്. അപ്പം എൻ്റെ മുടിക്ക് ആവശ്യമായിട്ടുള്ളത് ഞാൻ ദീ ഇതിനകത്തോട്ടിട്ടു. ഇനിയിപ്പോൾ ഇത് വെള്ളം തിളപ്പിച്ചിട്ട് ഈ പേരയില കിടന്ന് ഇതിൻ്റെ അകത്ത് നല്ലപോലെ വെട്ടി തിളച്ചിട്ട് ആ വെള്ളമാണ് നമ്മൾ തലയിൽ നിന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിലോട്ട് പേരയിലൊക്കെ എടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ഒരു ജസ്റ്റ് അതൊന്ന് തിളയ്ക്കാൻ പാകത്തിന്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു, ഇച്ചിരി കൂടി ഒഴിച്ചു, വെള്ളം ഒഴിച്ച് കൊടുത്തു. ആ ഇനി നമ്മൾ ഗ്യാസ് കത്തിക്കുന്നു. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് കത്തിച്ച് നമ്മൾ ദേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി തിളക്കട്ടെ കേട്ടോ. പേരയിലെല്ലാം തിളച്ച് സെറ്റായിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. നമുക്കിത് ആറി കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി കേട്ടോ. പേരയിലയുടെ ഒരു പച്ച കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിനി തലയിൽ തൂക്കാൻ വേണ്ടി പോകുന്നത്. ആറിയിട്ട് വേണം കേട്ടോ തൂക്കാൻ, എടുത്ത് തൂക്കരുത്. അപ്പം ഞാൻ ദേ മുടിയിലൊക്കെ എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എണ്ണ തേച്ച് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം കേട്ടോ നമുക്കിതൊക്കെ തേക്കാൻ. അപ്പോൾ ആദ്യം എണ്ണ തേക്കട്ടെ കേട്ടോ. നമ്മുടെ പേരയിലയുടെയൊക്കെ കളറ്, അയ്യോ ഫോൺ തിരിച്ചായിപ്പോയി. പേരയിലയുടെയൊക്കെ കളറ് സത്ത് മൊത്തം ഇറങ്ങി നമ്മുടെ വാട്ടർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് തലയിൽ തൂക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ ചെട അപ്പോൾ ദേ തൂത്തിട്ടുണ്ട്, വെള്ളം ദേ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഇത്. ഒരു വീക്കിലി ഒരു രണ്ട് മൂന്ന് വട്ടമെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ ഉണ്ട് വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുളിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന